Hello guys, welcome back to my YouTube channel. It's me AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മളൊരു ചെറിയൊരു തട്ടിക്കൂട്ട് സിമ്പിൾ ഗെറ്റ് റെഡി വിത്ത് മീ ലുക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് നമ്മൾ മീഷോന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് നമ്മളൊരു വെഡിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ലുക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഫേസ് മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, എനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമൊന്നുമില്ല മോയ്സ്ചറൈസർ, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞ ഒരുപാടായി പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ നെക്കിലൊന്നും ഇടുന്നില്ല കേട്ടോ, ഒരു സിമ്പിൾ തട്ടിക്കൂട്ട് മേക്കപ്പ് ലുക്കാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ മോയ്സ്ചറൈസർ കഴിഞ്ഞു. ഇനി അടുത്ത നമ്മുടെ ഫൗണ്ടേഷൻ ആണ്. ഇത് വന്നിട്ട് ഹുദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെയിംസിന്റെ ഒരു ഫൗണ്ടേഷൻ ആണ്. ഇത് വന്നിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന, നമ്മുടെ ലിപ്സ്റ്റിക് ഒക്കെ സ്ക്രോൾ ചെയ്യില്ലേ, അതുപോലെ സ്ക്രോൾ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ ആണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഒരു സ്റ്റിക്ക് ഫൗണ്ടേഷൻ ആണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഷോന്നാണ്. ഇതൊരു കുറച്ചൊരു ഓയിലി ക്രീമി അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. ആ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലൊക്കെ ഒരു പോകാൻ വേണ്ടി റെഡി ആവുമ്പോൾ നമുക്ക് പറ്റുന്ന ഒരു സിമ്പിൾ ഫൗണ്ടേഷനാണ്, നമ്മുടെ ബാഗിലൊക്കെ ഇട്ട് പോകാൻ പറ്റുന്നത്. പക്ഷെ ഇത് ലോങ് ലാസ്റ്റിങ്, അത്ര ലോങ് ലാസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നുമല്ല. ചെറുതായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊരു ക്രീമി ഒരു എന്താ പറയുക, നമ്മളൊരു മോയ്സ്ചറൈസർ ഒക്കെ ഇടുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഫൗണ്ടേഷനാണ്. ഇത് പല ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഞാനൊരു ഷെയ്ഡ് വാങ്ങിയതാണ്, പക്ഷെ എന്റെ കറക്റ്റ് ഷെയ്ഡൊന്നുമില്ല. ഓക്കെ, ഞാൻ ഫോണിൽ ക്യാമറ നോക്കിയിട്ടല്ല, ഫോണിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും ഞാനൊരു കണ്ണാടി എടുക്കട്ടെ കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ കഴിഞ്ഞു. ഇനി ഞാനൊരു കമ്പാക്ട് പൗഡർ വെച്ചിട്ട് ഒന്നൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ബ്രഷോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ഒരു തട്ടിക്കൂട്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണെന്ന്. സ്വാഭാവികമായിട്ടും പലരും ചെയ്യുന്ന സംഭവമായിരിക്കും ഇത്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ നല്ല ഉഷാറായിട്ട് ബ്രഷൊക്കെ വെച്ച് ചെയ്യും. അല്ലാത്തപ്പോൾ ഇതുപോലെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഞാനിതുപോലെയാണ് കേട്ടോ പലപ്പോഴും ചെയ്യാറുള്ളത്. ഓക്കെ, ഇനി വന്നിട്ട് നമ്മുടെ ഐബ്രോ. അപ്പോൾ ഐബ്രോസിന് വേണ്ടിയിട്ട് ഞാൻ ഇത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഇതൊരു പെൻ ഐലൈനറാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഐബ്രോസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് I shadow ആണ്. അപ്പോൾ I shadow പാലറ്റിന് ഞാനൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഓറഞ്ച് ഷെയ്ഡ് എടുത്തിട്ട് അതിന്റെ സെൻറ്റർ പോർഷനിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓറഞ്ച് ആൻഡ് ഗോൾഡൻ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി വന്നിട്ട് ഐലൈനറാണ്. ഐലൈൻ ചെയ്യാണ്. ഇത് കുറച്ച് പാട് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ഞാൻ ഫോണിൽ നോക്കിയാൽ ശരിയായിട്ടില്ല, കണ്ണാടിയിൽ നോക്കട്ടെ കേട്ടോ. ഐലൈൻ ചെയ്തുമ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെറിയൊരു വിങ്സ് വരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് കണ്ണെഴുതുന്നത് കേട്ടോ.
എന്നിട്ട് കണ്ണിലൊക്കെ ഒരു ഓക്കെ. അപ്പോൾ ഒരു കണ്ണെഴുതി, അടുത്ത കണ്ണെഴുതട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കണ്ണും എഴുതി കഴിഞ്ഞു. ആ, അതിൽ മസ്കാര ഇട്ടിട്ടില്ലല്ലേ, ആ സംഭവം മറന്നു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കണ്ണിലും മസ്കാരയും ഐലൈനറും ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ ലാസ്റ്റ് വന്നിട്ട് ഒരു ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്. ബ്ലഷ് ഇട്ട് കൊടുത്തു. ഇനി ഹൈലൈറ്റർ യൂസ് ചെയ്യാണ്. ഇനി ലാസ്റ്റ് ലുക്ക് വന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഞാനിന്ന് രണ്ട് ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഈ ഒരു ബ്രൗൺ ഷെയ്ഡും ഒന്ന് ഈ ഒരു ഷെയ്ഡും കൂടെ ഉള്ള രണ്ട് ലിപ്സ്റ്റിക് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക് ആണിത്. ഇനി ഞാൻ നമ്മുടെ ഡാസിലറിന്റെ ഈ ഒരു ഷെയ്ഡും കൂടെ മിക്സ് ചെയ്യാണ്. ഇപ്പൊ വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി നമ്മൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ തിരിച്ചു വരാം.